ലൈബ്രറി കൗൺസിൽ ക്വിസിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ സാഹിത്യ സാമൂഹിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള I V Das പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയത് ആരാണ്? എം മുകുന്ദൻ. ഒരു ലക്ഷം രൂപയാണ് സമ്മാനം. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പി എൻ പണിക്കർ പുരസ്കാരം നേടിയത് ആരാണ്? ഇയ്യങ്കോട് ശ്രീധരൻ, അമ്പതിനായിരം രൂപ. സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ ഏറ്റവും മികച്ച ഗ്രാമീണ ഗ്രന്ഥശാലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് വൈക്കം കാട്ടിക്കുന്ന് പബ്ലിക് ലൈബ്രറി. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ യാത്രാ വിവരണങ്ങൾ എഴുതിയത് ആരാണ്? S K Pottekkatt. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാള സാഹിത്യകാരൻ ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ജീവിതരസങ്ങൾ എന്നത് ആരുടെ ആത്മകഥയാണ്? ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ. കേരളസിംഹം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? സർദാർ കെ എം പണിക്കർ. കേരളസിംഹം എന്ന കൃതി ആരുടെ ജീവിതത്തെ ആധാരമാക്കി എഴുതിയതാണ്? പഴശ്ശിരാജ. വേദാധികാര നിരൂപണം എന്നത് ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികൾ. മലയാളത്തിലെ ആദ്യ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആരാണ്? ഡോക്ടർ ഏഞ്ചലോസ് ഫ്രാൻസിസ്. വാഴക്കുല എന്ന കവിത എഴുതിയ കവി ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് ആരുടെ നാടകമാണ്? V T Bhattathiripad. കരിമ്പനപ്പട്ടകളിൽ കാറ്റു പിടിക്കുന്നത് പോലെ ഞാൻ ചിലപ്പോൾ ചിലതിൽ നഷ്ടപ്പെടുന്നു. അത് പകർത്താൻ ശ്രമിച്ചെന്ന് മാത്രം. ഏത് പ്രശസ്ത കൃതിയുടെ ആമുഖത്തിലാണ് ഈ വാക്യം ഉള്ളത്? ഖസാക്കിൻ്റെ ഇതിഹാസം. കളിയച്ഛൻ എന്നത് ആരുടെ കൃതിയാണ്? കുഞ്ഞിരാമൻ നായർ. കർണഭൂഷണം ആരുടെ കവിതയാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആരെയാണ്? A R Raja Raja Varma. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ.
സാഹിത്യ പഞ്ചാനൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? P K Narayana Pillai. Beypore Sultan എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. ഉറൂബ് എന്നത് ആരുടെ തൂലികാനാമമാണ്? P C Kuttikrishnan. Vilasini എന്നത് ആരുടെ തൂലികാനാമമാണ്? M K Menon. Kunnath Eesho മത്തായിയുടെ തൂലികാനാമം എന്താണ്? പാറപ്പുറത്ത്. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ അറിയപ്പെട്ടിരുന്ന പേര് എങ്ങനെയാണ്? കേസരി. ഒരു ദേശത്തിന്റെ കഥ ഏത് എഴുത്തുകാരന്റെ കൃതിയാണ്? S K Pottekkatt. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന മലയാള ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ്? തകഴി ശിവശങ്കരപിള്ള. ജനകീയ കവി എന്ന നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. കേരളത്തിലെ ആദ്യത്തെ മിസ്റ്റിക് കവി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ജി ശങ്കരക്കുറുപ്പ്. തകഴിയുടെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? കയർ. മലയാളത്തിൽ മഹാകാവ്യം എഴുതിയ ഏക കവയിത്രി ആരാണ്? സിസ്റ്റർ മേരി ബെനീഞ്ഞ. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ നോവലിസ്റ്റ് ആരാണ്? തകഴി ശിവശങ്കരപിള്ള. ആരുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ജയ ജയ കോമള കേരളധരണി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത് ആരാണ്? ബോധേശ്വരൻ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം ഏതാണ്? വീണപൂവ്. ഏതു മഹാകവിയാണ് ആശയഗംഭീരൻ എന്ന് വിളിക്കപ്പെടുന്നത്? കുമാരനാശാൻ. ഋതുക്കളുടെ കവി എന്ന് വിളിക്കപ്പെടുന്നത് ആരെയാണ്? ചെറുശ്ശേരി. വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് ആരെയാണ്? വയലാർ രാമവർമ്മ. കറുത്ത പക്ഷിയുടെ പാട്ട് എന്നത് ആരുടെ കൃതിയാണ്? O N V Kurup. Lok Sabha തെരഞ്ഞെടുപ്പിൽ ജയിച്ച മലയാള ജ്ഞാനപീഠ ജേതാവ് ആരാണ്? S K Pottekkatt. G ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം award ലഭിച്ച കൃതി ഏതാണ്? ഓടക്കുഴൽ.
ജി ശങ്കരക്കുറുപ്പിന് കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതി ഏതാണ്? വിശ്വദർശനം. കവിയുടെ കാൽപ്പാടുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? പി കുഞ്ഞിരാമൻ നായർ. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ ആരുടേതാണ് ഈ വരികൾ? വള്ളത്തോൾ നാരായണ മേനോൻ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. വൃത്താന്ത പത്രപ്രവർത്തനം എന്നത് ആരുടെ കൃതിയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്ന് ശ്രമിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.